ഞാനിപ്പോ താമസിക്കുന്നത് ഡൽഹിയിലാണ്, അവിടെ സെറ്റിൽഡ് ആണ്.
ഓക്കെ. ഓ,
അപ്പോ അവിടെയുള്ള ആളുകൾക്ക് കേരളത്തിന്റെ ബ്യൂട്ടി കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഒന്ന് രണ്ട് മൂവീസിന്റെ പാട്ടുകൾ ഇട്ട് കാണിച്ചു. അതിൽ നമ്മുടെ കുഞ്ചാക്കോ അഭിനയിച്ച പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയും എന്ന് പറയുന്ന ബ്യൂട്ടിഫുൾ ആ വെള്ളത്തിന്റെയും കംപ്ലീറ്റ് വെള്ളത്തിൽ റെക്കോർഡ് ചെയ്തിരിക്കുന്ന ആ പാട്ടുകൾ രണ്ടെണ്ണം അത് കാണിച്ചു.
ഷൂട്ട് ചെയ്തിരിക്കണം.
അപ്പൊ അവര് കേരളത്തിന്റെ ബ്യൂട്ടി അല്ല ശരിക്കും ആസ്വദിച്ചത്. അവരത് കണ്ടിട്ട് എന്നോട് പറഞ്ഞത്, who is this guy, he's so romantic, he's so romantic. അപ്പൊ ഞാൻ പറഞ്ഞ ആക്ച്വലി ഈ പെർട്ടിക്കുലർ മൂവിയിൽ he has changed his look, he's more handsome, he's not like this. അപ്പൊ അതിനകത്തൊരു ലുക്കൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടല്ലോ.
ചേഞ്ച് ചെയ്തിട്ടാണ്.
അപ്പൊ പറഞ്ഞു how does he look like?
അതെ,
അപ്പൊ ഞാൻ വേറെ അനിയത്തിപ്രാവ് നിറം അതൊക്കെ കാണിച്ചപ്പോ പറഞ്ഞു my God, I fall in love with him, I fall in love with him. ഓരോരുത്തരും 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 എല്ലാവർക്കും. അപ്പൊ അവരെന്നോട് പറഞ്ഞത്
ഉദ്ദേശം എന്ത് പ്രായം കാണും?
എന്റെ മക്കളാകാനുള്ള പ്രായം എന്ന് വിചാരിച്ചു. ഹാപ്പി ഹാപ്പി
അല്ല ചായല്ല, ചാക്കോച്ചൻ ഇനി പറയാൻ വേണമെങ്കിൽ അങ്ങ് ഡൽഹിയിലും എനിക്ക് പിടിയുണ്ടടാ.
ഏത്?
അത് മാത്രമല്ല ഈ ചാക്കോച്ചൻ നമ്മൾ ഇത് ഒരു സിനിമാ നടനും ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്ന കേരളത്തിലെ ഒരേ ഒരു നടനാണ്.
ഫാൻസ് ഉണ്ട് ആക്ച്വലി.
കുഞ്ചാക്കോനെ കാണാൻ ഡൽഹിയിൽ നിന്ന് ആൾക്കാർ ടിക്കറ്റ് എടുത്ത് വരട്ടെ.
യെസ് എക്സാക്ട്ലി, ഞാൻ അതിന് വേണ്ടിട്ട് തന്നെ വന്നാന്ന് വിചാരിച്ചു.
ഓ, thank you.
അപ്പൊ അവര് പറയണ why can't he act in Hindi movies? അപ്പൊ എന്റെ ക്വസ്റ്റ്യൻ അതാണ് ഡയറക്ട്ലി, എന്തുകൊണ്ട് കുഞ്ചാക്കോയ്ക്ക് നോൺ മലയാളം മൂവീസിലോട്ട് വന്നുകൂടാ? എന്തെങ്കിലും മൂവീസ് ചെയ്തുകൂടെ ഹിന്ദിയിൽ?
ഓ, ആ, ഞാൻ
അതെ, വേറെ.
Romantic scene, you are the best one.
അത് ഒരു കാര്യം കൂടെ ഉണ്ട്. വലിയ മനസ്സാണ് ചാക്കോച്ചന്. ഷാറൂഖ് ഖാനൊക്കെ ജീവിച്ചു പോട്ടെ എന്നങ്ങ് വിചാരിച്ചിട്ടാണ് അല്ലേ? അല്ലേ?
ഷാറൂഖ് ഖാൻ എന്നൊക്കെ പറഞ്ഞാൽ അവര് ആക്ഷൻ ഹീറോസും ആണ്, പ്ലസ് റൊമാൻറ്റിക് എന്ന് പറഞ്ഞാലും അവരുടെ റൊമാൻസ് കണ്ടിട്ട് മറ്റുള്ളവർക്ക് ഒരു റൊമാൻസ് ഫീൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷെ കുഞ്ചാക്കോടെ റൊമാൻസ് കണ്ടാലും മറ്റുള്ളവർക്ക് ഒരു പ്രേമം തോന്നും ശരിക്കും ശരിക്കും.
ഞാൻ എന്താ ചെയ്യണ്ടേ?
നിങ്ങൾ പറ, നിങ്ങൾ ഇത് അല്ല അല്ല, നിങ്ങൾ ഇതിനൊക്കെ ഉള്ള സംഭവം പറഞ്ഞിട്ട് വാ.
ഞാൻ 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 എന്ത് ഞാൻ അഭിനയം നിർത്തിയാലോ? ഞാൻ ഇല്ല.
നിങ്ങൾ ഈ റൊമാൻസിന്റെ സംഭവം ഒന്ന് പറഞ്ഞിട്ട് വാ. ആ ആ
അത് ഓരോ സംവിധായകരും ഓരോ തിരക്കഥാകൃത്തുക്കളും പിന്നെ അതനുസരിച്ച് അതിനേക്കാൾ സുന്ദരമായിട്ട് തന്നെ ക്യാമറാമാന്മാരെല്ലാം എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ കേസിൽ പെട്ടത്. അല്ലാതെ ഞാൻ ഈ കേസിൽ ഈ പറഞ്ഞ പോലെ കൂട്ടുത്തരവാദികൾ കുറെ പേരുണ്ട്.
ചേച്ചി നിങ്ങൾ വരാമോ? നമുക്ക് റൊമാൻസ് ഇപ്പൊ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾ രണ്ടുപേരും കൂടി. ഇങ്ങ് വാ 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 വാ.
Welcome.
Romance വന്നില്ലെങ്കിൽ I don't know.
I don't know.
ഡൽഹിയിൽ ആരെയൊക്കെയോ ഇല്ലാത്ത ആളുടെ ഫോട്ടോ കാണിച്ച് ഇവിടെ ഭയങ്കര റൊമാൻസ് ആണെന്ന് പറഞ്ഞു.
അത് ആക്ച്വലി ഹാപ്പൻഡ്. അത് സത്യമാണ് ഞാൻ പറഞ്ഞത്, നേരായിട്ട് സംഭവിച്ചു.
ആ, അത് നുണയാന്ന് ഞാൻ പറഞ്ഞില്ല.
എന്റെ ഓഫീസിലെ പിള്ളേരൊക്കെ they are in love with you.
പക്ഷെ അവരെ നമുക്ക് കേരളത്തിൽ കൊണ്ടുവരണം.
എന്റെ അമ്മേ, എന്ത് ചെയ്യണോ ലാലി ചേച്ചി?
ആ കലക്കേട്ടാ, എന്റെ കൈ വിട്.
ലാലി ചേച്ചി ഡൽഹിയിൽ എന്ത് ചെയ്യണു?
എന്റെ കയ്യിലും പിടിച്ചിട്ടേ വേറൊരാളാണ് അതിന്റെ they are love with you എന്ന്. അത് വേണ്ട.
ഒട്ടത്തുമ്പി നെറ്റിത്താളിൽ നീ തൊട്ടല്ലോ പ്രേമപ്പൂവിൻ സിന്ദൂരം.
പ്രേമപ്പൊട്ടോ തൊട്ടപ്പോഴേ ഇഷ്ടത്തോടെ മൊട്ടിപ്പിന്നിൽ ശൃംഗാരം.
ഓ ശൃംഗാരമോടെ ആടി പുരികങ്ങൾ നല്ലഴകിൽ.
മന്ദാരമാരോ കൂടി ഹൃദയത്തിൻ ചില്ലകളിൽ.
നിൻ ചില്ലകൾ തണലല്ലേ അല്ലേ. ഒട്ടത്തുമ്പി നെറ്റിത്താളിൽ നീ തൊട്ടല്ലോ പ്രേമപ്പൂവിൻ സിന്ദൂരം.
അത് കലക്കി കലക്കി.
ശരി, നല്ല ചിത്ര ചേച്ചി പ്രേമ പൊട്ടോ സിന്ദൂരം മന്ദോരം എന്നൊക്കെ പറഞ്ഞപ്പോ തനിക തനിക യഹാ ബദീന, ഏ കൊയ് ബാത്ത് ഹേ,
Thank you.
അതാ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ മലയാളം സോങ്ങിന്റെ കൂടെ.
പോരിച്ചില്ല. നോ പ്രോബ്ലം.
അല്ലല്ല, എന്റെ ഒരു അഭിപ്രായത്തിൽ വളരെ ഗംഭീരമായിരുന്നു, വളരെ ഗംഭീരമായിരുന്നു.
അത് കേക്ക്. ആ ആ ഗംഭീരമായിരുന്നു,
Thank you, thank you.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തുളസിമാല കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആ.
എന്നാലും വേണ്ടിയില്ലായിരുന്നു.
ഗംഭീരമായി.
Thank you, അടിപൊളി.
ഇനി ഇത് കഴിഞ്ഞിട്ട് ഡൽഹിയിലുള്ള കൂട്ടുകാരെ ഈ എപ്പിസോഡ് ഇട്ട് കാണിക്കണം. അപ്പൊ ചിലരെങ്കിലും ചോദിക്കും, who is that other person wearing jubba?
Okay, definitely, definitely,
അത് പറഞ്ഞു കൊടുക്കണം, അതിനു വേണ്ടി പാടുപെടുന്നത് കേട്ടോ.
definitely I tell.
ഇങ്ങനെയൊക്കെ ഉള്ളു. കട ഇപ്പൊ വലിയ നഷ്ടത്തിലാ വല്ലതൊക്കെ.
No, no, no.
ആ.